ഇരിക്കുകയാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇതാണ്. ഞാൻ അവിടെ നിന്നാണ് എപ്പോഴും live ചെയ്യുന്നത് കേട്ടോ. എൻ്റെ വീട് ദേ ഇത് ഇത് ഇതുവഴി ഇപ്പം മണ്ണ് വെട്ടിയത് ഇതുവഴി കണ്ട് ഇപ്പം തടി അടിക്കുന്നുണ്ട്. റബ്ബർ വെട്ടിയ തടി ഇതുകൊണ്ട് ഇതുവഴി പിക്കപ്പിൽ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതുവഴി ഇന്ന് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ ഗൈസ്. നമ്മൾ ചുമ്മാ ഒന്ന് നടക്കാൻ പോവാണ്. സൂര്യൻ സൂര്യയെ വല്ലാതെ തക തഴുകുന്നുണ്ട്, അല്ല തകഴുന്നുണ്ട് തഴകുന്നുണ്ട്. അപ്പോൾ ഗൈസ് റേഞ്ചിൻ്റെ പ്രശ്നം കാണും ഒരു അഞ്ച് മിനിറ്റ് തന്നെ ഞാൻ നടന്നെത്തുന്നിടം വരെ. പിന്നെ അങ്ങ് ഇങ്ങനെ അങ്ങ് വന്നോളും. അപ്പം വരുന്നവരൊക്കെ പടപ്പടെ ലൈക്ക് അടിച്ചു തരാം. ഞാൻ നല്ല കിട്ടുക്കാച്ചി സൂപ്പർ വ്യൂ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇങ്ങനെ നടന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, ഇവിടെ ഫുള്ള് മൺ റോഡാണേ നമ്മുടെ ഇവിടെ. കണ്ടോ, കരണ്ടൊക്കെ ഉണ്ട്, മൺ റോഡാണ്. ഇവിടെയൊക്കെ പണ്ട് ഇവിടെ സൈഡിലൊക്കെ കോലിഞ്ചൊക്കെ നിപ്പുണ്ട്. ഞാൻ ചുമ്മാ ഇങ്ങോട്ട് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പം എല്ലാം ഫുള്ള് ഉണങ്ങി കരിഞ്ഞ് നിൽക്കുകയാണ്. നല്ല വെയിലും ഉണ്ട്. അഞ്ച് മണിയായിട്ട് നല്ല വെയിലുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നോക്ക്, ഇത്രയും മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തണലാണ്. നമ്മുടെ അവിടെ ആണെങ്കിലും കോലിഞ്ചി അല്ല റബ്ബർ നിൽക്കുന്നത് കൊണ്ട് നല്ല തണലാണ് കേട്ടോ. അത്രയില്ല. ലാലാ ലാ ആരോ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുകയാണ് ഗൈസ്. ആരാണ് ഒരാൾ ലൈവിലേക്ക് വന്നതിൽ ഒത്തിരി സന്തോഷം. ആരോ സൈഡിൽ കൂടെ ലവ് പറത്തുന്നുണ്ട്. ആരാണ് ലൈക്ക് അടിക്ക് പറത്തുന്നത്? ആരാണോ സൈഡിൽ കൂടെ ലവ് പറത്തുന്ന ആരാണ്? അതുകൊണ്ട് ഇവിടെ നോക്ക്, കാപ്പിക്കുരു വളഞ്ഞ് കിടക്കുന്നുണ്ടോ? ഇത് കണ്ടോ, കാപ്പിക്കുരു വിളഞ്ഞ് പഴുത്ത് കിടക്കുകയാണ്. കാന്താരി, അയ്യോ കാന്താരി, കാന്താരി ഇവിടെ ഇഷ്ടം പോലെ കാന്താരി ഉണ്ട്. വേണോ? അതുകൊണ്ട് കാപ്പിക്കുരു ഉണ്ടോ, നല്ല പഴുത്ത് തുടുത്ത് നല്ല ഈ ഓലോലിക്കൊക്കെ പോലെ നല്ല പഴുത്ത് തുടുത്ത് കിടക്കണം. കാന്താരീസ് ലൈക്ക് നമ്പർ വൺ എന്ന് പറയണം. Thank you. ഇനിയിപ്പോൾ ഞാൻ വ്യൂ കാണിക്കാവേ. ഹായ് കാപ്പിക്കുരു. അതെ അതെ കാപ്പിക്കുരു ഉണ്ടോ? സൂര്യനെ, എൻ്റെ പേര് സൂര്യ എന്നാണേ കാന്താരീസേ. സൂര്യനെ ഇപ്പോൾ സൂര്യൻ വല്ലാതെ തഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല കാടാണ് കേട്ടോ. ഞാൻ നോക്ക്, ഞാൻ ആ നടന്നു വന്ന വഴി വലിയ ഇതൊന്നുമില്ല, വെയിലൊന്നുമില്ല. അയ്യോ പിക്കപ്പ് വരുന്നുണ്ട്, പിക്കപ്പ് വരുന്നുണ്ട്. നമുക്ക് ഫോൺ ഇവിടെ ചാരി വെക്കാം.
ഹായ്, കണ്ണൂർ ചേട്ടനായിരുന്നു സൈഡിൽ കൂടെ ലവ് പറത്തിക്കൊണ്ടിരുന്നല്ലേ? ഓക്കെ ഓക്കെ, ഹമ്പട കള്ള ജിങ്കൻ ചിണാക്കിണി. ആ, അപ്പൊ ഇവിടെ ഇരുന്ന് നല്ല വ്യൂ ആണ്. സൂര്യൻ സൂര്യൻ ഉച്ചയിൽ അടിച്ചാകെ വിയർത്ത് സൂര്യ ചേച്ചി എന്ന് പറയുന്നുണ്ട് കാന്താരീസ്. അതെ അതെ അതെ, ഇവിടെ മൊത്തം മലയാണ് കേട്ടോ. ഒരു പിക്കപ്പ് വരുന്നുണ്ട്, ആ പിക്കപ്പ് പോകട്ടെ, അതിനുശേഷം ഞാൻ ലൈവിലേക്ക് വരാം കേട്ടോ. അപ്പൂപ്പന്താടികൾ. എല്ലാവരും പടപടേ പടപടേന്ന് ലൈക്ക് അടിച്ച് തരുവാണ്. ഇപ്പം മിക്കവാറും എൻ്റെ എൻ്റെ ഫോണ് നല്ല ചൂടാകായിരിക്കും. സൂര്യനെ സൂര്യ സൂര്യനെ കാന്താരി കാന്താരി വേണോ? അതേണ്ട ഇത് കണ്ടോ, ആ ലവലോലിക്ക പോലെ ആ വണ്ടി തടി കൊണ്ട് പോവാണ്. എന്ത് കഷ്ടപ്പെട്ട ആ റോഡിൽ നിന്ന് ഇറങ്ങി വരുന്നതെന്ന് അറിയാവോ? ഗിയർ ചേഞ്ച് ചെയ്യുന്നു. അയ്യോ, വണ്ടി അവിടെ നിർത്തിയിട്ടു. എന്താ വണ്ടി നിർത്തിയിട്ട് പുറകോട്ട് പോയത്? ഓ, ഞാൻ ഞാൻ ആ കുറേ നാളായി വിയർത്തിട്ട്. ഞാൻ ആ വണ്ടി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ നിന്നത്. പക്ഷെ ആ വണ്ടിക്കാർ ഇപ്പോഴെങ്ങും പോകുന്നെന്ന് തോന്നി. അപ്പം എല്ലാവരും പടപടേന്ന് ലൈക്ക് അടിച്ച്. അയ്യോ, വണ്ടി വരുന്നുണ്ട്. വണ്ടിയുടെ എന്തോ വണ്ടിക്ക് എന്തോ പറ്റും തോന്നുന്നു കേട്ടോ, അതാ അവരവിടെ നിർത്തിയത്. നമുക്കിതുവഴി ചുമ്മാ നടക്കാം. നല്ല വെയിലുണ്ട് കേട്ടോ. വേറെ മെസ്സേജസ് ഒന്നും വരുന്നില്ല ഗൈസ്. എല്ലാവരും പടപടേന്ന് ലൈക്ക് സബൊക്കെ ചെയ്ത് വന്നോളൂ. ഞാൻ സൂര്യ. ആരും ലൈക്ക് അടിക്കില്ല. എൻ്റെ നാട് എന്ന് കാന്താരീസ് വിളിക്കുന്നുണ്ട്. കാപ്പിക്കുരു പോയി അയച്ച്. സൂം സൂം പണി കഴിഞ്ഞെന്ന് തോന്നുന്നു. ഹിറ്റാച്ചിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അവിടുത്തെ ഹിറ്റാച്ചിയുടെ പണി കഴിഞ്ഞെന്ന് തോന്നുന്നു. ബിജു ഹായ് നെയിം. എൻ്റെ പേര് സൂര്യ എന്നാണ് കേട്ടോ. പത്തനംതിട്ട സീതത്തോട്. ഞങ്ങളുടെ വലിയ കുന്നും മലകളും ഞങ്ങളുടെ റോഡുകളും ഒക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഉണ്ണി മാധവ് മുത്തേ ഞാൻ വന്നടി കൊച്ചേന്ന് പറഞ്ഞുകൊണ്ട് വന്ന് കയറി വാ, അടിച്ച് കയറി വാ, ലൈക്ക് അടിച്ചങ്ങോട്ട് കയറി വാ. രണ്ടുപേര് വന്നിട്ട് ലൈക്കും ഇതൊന്നും ഇല്ല, രണ്ട് ലൈക്കേ ആകെ ഉള്ളൂ. ഞങ്ങളുടെ ഇവിടെ സ്ഥലമൊക്കെ കാണണ്ടേ? കണ്ടോ, ഇത്രയും കുന്നിൻ്റെ മുകളിലാണ് ഞങ്ങൾ ഈ വസിക്കുന്നത്. Ranju Francis hello hello hello, welcome. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. റേഞ്ചിൻ്റെ ഒക്കെ ഇഷ്യൂസ് കാണും കേട്ടോ. ഇത് കണ്ടോ, ഫുൾ മലയാണേ.
നിവേദ്യ ഹായ് നിവേദ്യ കുട്ടി, welcome, live ഇലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് കയറണം കേട്ടോ. ഇത് ഇവിടെ ഫുള്ള് മൺ റോഡാണേ, കണ്ടോ? ഞാൻ ഇതുവഴിയാണ് നടന്നു വന്നത്. ലൈക്കൊക്കെ കുത്തി പൊട്ടിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞാണോ? അങ്ങനെ വേണം, മിടുക്കന്മാരങ്ങനെയാണോ ലൈക്കൊക്കെ അടിച്ച് പൊട്ടിച്ചേ കയറി വരത്തുള്ളൂ. ഇതാണ് നമ്മുടെ സീതത്തോട്ടിലേക്ക് പോകുന്ന വഴിയേ, കണ്ടോ? ഇനിയിപ്പം കാണാനുള്ള കാഴ്ച ഇവിടെയൊക്കെയാണ് ഞാൻ കൂടുതലും കോടീശ്വരി, ഞാൻ കോടീശ്വരി. ലബി ലിബു ചേച്ചിയുടെ സ്ഥലം എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. കോടീശ്വരി ഹായ് ലൈക്ക് അടിക്കുന്നുണ്ട്. പുതിയതായിട്ട് വരുന്നവരെല്ലാവരും എൻ്റെ മുഖം കാണത്തില്ല, എന്താണെന്നറിയാമോ? സൂര്യൻ സൂര്യനെ വല്ലായിട്ട് തഴുകുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ പേര് സൂര്യ എന്നാണ് കേട്ടോ. സൂര്യൻ അതുകൊണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. പത്തനംതിട്ട സീതത്തോടാണ് കേട്ടോ വീട്. എനിക്ക് മെസ്സേജ് പോലും ശരിക്കും കാണത്തില്ല ഫോണിൽ വെട്ടം അടിക്കുന്നത് കൊണ്ട്. ഇവിടെ ഉണ്ടല്ലോ രാവിലെ വരണം ഗൈസ്. നിങ്ങൾ മൂന്നാറിലൊക്കെ പോകുന്നതിനെക്കാട്ടി വമ്പിച്ച മഞ്ഞാണ് ഇവിടെ ഉള്ളത്. ഒരു തണൽ നോക്കി നിൽക്കാം, സൂര്യൻ എന്നെ കാണാത്തതുപോലെ നിൽക്കാം. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വരുന്നവരെ കട്ടപ്പടപ്പടയെന്ന് ലൈക്ക് അടിച്ച് കയറി വന്നുള്ളൂ ഗൈസ്. ഇതൊക്കെയാണ് സ്ഥലം കേട്ടോ. ബിജു ലവ് you എന്ന് പറയുന്നുണ്ട്. Thank you thank you. ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇപ്പം ഇവിടെ ഇപ്പോൾ ഒരു ഇത്രയും ഞാൻ നടന്നു വന്നില്ലേ, ഈ ഇത്രയും നടന്നു വന്നതിൽ കുറച്ച് സ്ഥലങ്ങളിൽ യോ പിക്കപ്പ് വരുന്നു. ഞാൻ ഇനിയിപ്പോൾ എവിടെ മാറി നിൽക്കും? ഇവിടെ ആകെ ഇത്രയും വീതിയുള്ളൂ. ഒരു പിക്കപ്പ് പോകണമെങ്കിൽ ഞാൻ മാറി നിൽക്കണ്ടേ? ഈ കല്ലേൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാം അല്ലേ? ഇതാണ് കേട്ടോ സ്ഥലം. കാണുന്നുണ്ടോ ചേച്ചി? ഇൻസ്റ്റാഗ്രാമിലുണ്ടോ ഉണ്ട്. ആനയെ കാട്ടുപോത്തോ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കോടീശ്വരി. ചിലപ്പം കാണുമായിരിക്കും കേട്ടോ. ആനയോ കാട്ടുപോത്തോ ഉണ്ടോ? കാണുമായിരിക്കും ഇവയൊക്കെ അല്ലോ. ചേച്ചി ഇൻസ്റ്റാഗ്രാം ഉണ്ടോ മുത്തേ? തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ ചാനലിൻ്റെ പേജ് പേജിൽ ആഡ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും എല്ലാം. ഒരു ദിവസം വന്നാൽ ഫുഡ് മേടിച്ച് തരാം. തീർച്ചയായിട്ടും തരാമല്ലോ. ഫുഡ് നമ്മൾ ഉണ്ടാക്കി തരാം വേണമെങ്കിൽ. കണ്ടോ ഇവിടെ ഇത് അതെന്ന് പറയുമ്പോൾ സീതക്കുഴി എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഞാൻ സൂം ചെയ്തൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് എല്ലാവരും പടപടയെന്ന് ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. സൂര്യനെ സൂര്യൻ വല്ലാതെ തഴുകി മുഖത്തേക്ക് അടിച്ചതാണ്. ഞാൻ കരിവണ്ടായി പോയിരിക്കുന്നു. കറക്റ്റ് വ്ളോഗ് ഹായ് ചേട്ടാ, കുറേ നാളായല്ലോ കണ്ടിട്ട്. Welcome, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ചേച്ചിയുടെ ഫോട്ടോ ആണ് ഇട്ടേക്കുന്നത്. ആ ചേട്ടനായിരുന്നല്ലോ പണ്ട് live നടക്കുന്നത്. ആ ചേട്ടൻ ആ live തന്നെയല്ലേ? ആ ചേട്ടൻ തന്നെയല്ലേ? ലബി ലിബു ലബീബ് ലബീബ് ലിബു മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരുമോ ചേച്ചി? ഇൻസ്റ്റാഗ്രാമിൽ തരുമല്ലോ. ഗുഡ് മോർണിംഗ്, അതൊക്കെ ഞാൻ തരും. പത്തനംതിട്ടയിൽ കരഞ്ഞൂർ കലഞ്ഞൂർ പള്ളി അറിയാമോ? കലഞ്ഞൂര് കലഞ്ഞൂർ വന്നിട്ടുണ്ട്, പക്ഷെ അങ്ങനെ സ്പോട്ട് ചെയ്ത് പറയുവാണെങ്കിൽ എനിക്കറിയത്തില്ല കേട്ടോ. കലഞ്ഞൂരൊക്കെ വന്നിട്ടുണ്ട്.
സുഖമാണോ? ഞാൻ ഞാനാണ് സബിത എന്ന് പറയുന്നുണ്ട്. ചേട്ടൻ ജോലിക്ക് പോയി. ആണോ? ഞാൻ പണ്ട് ചേ ലൈവിൽ വരുമ്പോൾ ചേട്ടനായിരുന്നു live നടത്തുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. അന്നേരം ഇപ്പം ചേച്ചിയുടെ പടമൊന്നും അല്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നേരത്തെ ചേട്ടനല്ലേ ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചു, ചായ കുടിച്ചു. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ, ആരും ലൈക്ക് അടിക്കുന്നില്ല. ഞാൻ ഇവിടെ നിന്നെങ്ങാണ് ഒരു കല്ല് തട്ടി പോയെങ്കിൽ ഗെയ്സ് അങ്ങ് കുഴി സീതക്കുഴി ചെന്നേ നിൽക്കത്തുള്ളൂ. അത് അതുകൊണ്ട് ഇവിടെ മുളകൊക്കെ പഴുത്ത് കിടപ്പുണ്ട്. വേണ്ട, ഇത് കണ്ടോ, കുരുമുളക് പഴുത്ത് കിടക്കുന്ന കണ്ടോ, കണ്ടോ പഴുത്ത കുരുമുളക് പകുതിയും കിളി തിന്നു കണ്ടോ. അപ്പം ഇവരിത്രയായിട്ട് പറിക്കാതെ നിർത്തിയേക്കുവാണെന്ന് എനിക്ക് തോന്നുന്നു. എങ്ങാണോ ഒരു കയ്യോ കാലോ തെറ്റിയ ഗൈസ് ഞാനങ്ങ് കുഴി ചെല്ലും. ഞാൻ കലഞ്ഞൂർ പള്ളിയിൽ വരുന്നുണ്ട് അടുത്ത ദിവസം. ആണോ? അപ്പം രണ്ട് കാപ്പിക്കുരുവും കിട്ടിയിട്ട് കുരുമുളക് കുരുമുളക് ഇഷ്ടംപോലെ പഴുത്ത് നിൽക്കുന്നത് അതേ കേട്ടോ. ചുമ്മാ പറിച്ചിട്ട് ഈ വെയിലത്തിട്ട് ഉണങ്ങിയാൽ മതി. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയൊന്നും കഴിക്കണ്ട. എനിക്ക് അറിയത്തില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല കേട്ടോ. അവിടെ എന്താ പള്ളിയിൽ എന്തെങ്കിലും പ്രത്യേകത ഇതാണോ, പെരുന്നാളോ വല്ലതും ആണോ? ചാടല്ലേ പൊന്നെ, എന്ത് വിഷയമുണ്ടേലും ചേട്ടൻ വിഷമം ഉണ്ടെങ്കിലും ചേട്ടനോട് പറ പറയുന്നുണ്ട്. ഞാനിവിടെ ഇരുന്ന് അലക്കുന്ന ചിലപ്പോൾ സീതക്കുഴി മൊത്തം കേൾക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അത്രയും ഇവിടുന്ന് നിങ്ങളൊക്കെ എന്നോട് ചോദിച്ചിട്ടില്ലേ എന്താണ് ഈ പടലെന്ന്? ഈ കാണുന്ന മൊത്തം പടലാണ്. ഞാൻ ഇതുവഴി ഒരു കല്ല് തട്ടി താഴെ പോയി കഴിഞ്ഞാൽ ഈ പടലിനകത്തോട് ഉരുണ്ട് പോകേണ്ടി വരും. പിന്നെ കാടും പടലുമായി മാറും ഞാൻ. വർക്കുണ്ട് പള്ളിയിൽ. ആണോ? എന്ത് വർക്കാ ചേട്ടാ? ഞാനിങ്ങനെ വീട്ടിൽ ഇരുന്നപ്പോൾ എന്നും വീടിൻ്റെ മുറ്റത്ത് നിന്നല്ലേ live ചെയ്യുന്നത്. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ഒന്ന് നടക്കാമല്ലോ, കുറച്ച് വിയർക്കും, എന്നെ വിയർത്തു. ഞാൻ എനിക്ക് വിയർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ഞാനിപ്പം വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പം എനിക്ക് സിസ്റ്റം വഴി അപ്പം എനിക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാനൊന്നും പറ്റത്തില്ല, വിയർക്കത്തില്ല. ഞാനൊന്ന് വിയർക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇത്രയും നടന്നപ്പം ഞാൻ നല്ലതായിട്ട് വിയർത്തു. സൂര്യൻ സൂര്യൻ വല്ലാണ്ട് തഴുകും എന്നെ. പിക്കപ്പ് വരുവാണോ ദൈവമേ, ഞാൻ പോകണ്ട വരുമോ? അവിടെ എന്തോ പണിയായിട്ട് വന്നേന്ന് തോന്നുന്നു. നല്ല വെയിൽ. Auditorium maintenance. Lala vlogs, hi Lala, എന്തൊക്കെയുണ്ട്? ഒത്തിരി നാളായല്ലോ കണ്ടിട്ട് ലാല. നമ്മൾ പണ്ടെങ്ങാണ്ട് വെച്ച് കാണുമായിരുന്നു, മറ്റേ ബാലേട്ടൻ്റെ live വെച്ച് കാണുമായിരുന്നു. ഞാൻ പിന്നെ ഇടയ്ക്ക് ഒരു ദിവസം ഈ ലൈവിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അയ്യോ വണ്ടി വരുന്നു, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ, അല്ല പിന്നെ എനിക്ക് സ്ഥലം കാണത്തില്ല. തടി പോട്ടെ.
ഏ എന്താ ഇട്ടു? കാടും പടലും, കാടും പടലും നോക്കിയാ മതി യൂട്യൂബിൽ. ഓ, വണ്ടി വന്നാണ്, വണ്ടി വന്നാണ്. അയ്യോ, ആരൊക്കെയോ വന്നല്ലോ. ലൈക്ക് നജുവ ഹായ് പറയുന്നുണ്ട്. സുഖമാണോടാന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ് ചേച്ചി, സുഖമാണ്. നജു ഏഴാമത്തെ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you. BC ആടാ കുഞ്ഞെ, നടക്കാൻ കുഞ്ഞ് നടക്കാൻ തുടങ്ങി ആണോ? ഓക്കെ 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 ചേച്ചി. ഭയങ്കര വഴക്കാണ് എന്ന് പറയുന്നുണ്ട്. നജുവ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ലാലാല ലാലാ വ്ളോഗ്സ്. ചേട്ടാ എൻ്റെ ജീവൻ നിൽപ്പുണ്ട്, എൻ്റെ ചേട്ടാ എൻ്റെ ജീവൻ നിൽപ്പുണ്ടേ, നീ ഇടിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. എല്ലാവർക്കും സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പിടിച്ച് നിർത്തുക ചേട്ടനെ, സബ് ചെയ്യിച്ചിട്ട് വിട്ടാൽ മതി. അതായത് ഇവർ നമ്മുടെ തടി മുറിക്കാൻ വന്നവരാണേ. നമ്മുടെ മേ മുകളിൽ ഹിറ്റാച്ചിക്കാരും ഉണ്ട്, ഈ പിക്കപ്പുകാരും ഉണ്ട്. അപ്പോൾ എന്താ ഇവർ എന്നോടത്ത് ഒരു ദിവസം ഞാൻ അതുവഴി വീഡിയോ എടുത്തു. ഞാനിപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇട്ടേക്കുന്ന വീഡിയോ, ആ വീഡിയോ എടുക്കാൻ വേണ്ടി കാടും പടലൊക്കെ തപ്പി ഇങ്ങനെ പോകുന്ന വഴിക്ക് ആ വീഡിയോ എടുക്കണമെന്നാൽ ഞങ്ങളുടെയും കൂടെ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവരുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ ഇവരെന്നോട് ചോദിച്ചാൽ വീഡിയോ ഇട്ടില്ലേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അവർക്ക് ചാനലിൻ്റെ പേരറിയത്തില്ലായിരുന്നു, കാടും പടലും എന്നാണ് ഞാൻ പറഞ്ഞത്. സൂര്യ എന്ന് വിളിക്കുന്നുണ്ട് ഫിസാൻ, എന്തോ പറയൂ. കാടും പടലും പറിച്ച് കെട്ടി ഇത് കണ്ടോ, മലമുകളാണ് ഫുള്ളും കേട്ടോ. എല്ലാവരും പടപടയെന്ന് ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. അധികം ആൾക്കാരൊന്നും ഇല്ല, ലൈക്കും ഇല്ല. ആ പോവാ, ആർക്കും എന്നോട് ഇഷ്ടമല്ല. ഇഷ്ടമുള്ള രണ്ട് മൂന്ന് പേരെ എനിക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ട്. അയ്യോ, ഈ അരിമണി പോലത്തെ സാധനം എന്താണെന്നറിയോ? ഈ വലുത് കാപ്പിക്കുരു, ചെറുത് നമ്മുടെ കുരുമുളകാണ് കേട്ടോ. എൻ്റെ കൈ കിടന്ന് ഈ തിത്തിത്താര കളിച്ച് തറയിൽ വീണിരിക്കുന്നത് കുരുമുളകാണ്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. കടും പടലും വെട്ടി നശിപ്പിക്കാൻ വന്നവരാണോ? ഇല്ല, അവർ ഈ റബ്ബർ കൊടുത്തു, ആ വസ്തുക്കാർ റബ്ബർ കൊടുത്തു. അന്നേരപ്പം ആ റബ്ബർ മുറിക്കാൻ വന്നവരാ. ശും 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 ശും.
എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരും ഗൈസ്. ഭയങ്കര വെയിലാണ് കേട്ടോ. എൻ്റെ മുഖമൊക്കെ നോക്ക്, വെയിലടിച്ചിട്ടാന്ന് തോന്നുന്നു വിയർത്തത്. കാടിന് ദീർഘമുണ്ട് കേട്ടോ ഉണ്ണിച്ചേട്ടാ, കാടും പടലും. പണ്ട് ഇതുവഴിയൊക്കെയാണ് ഞങ്ങൾ സ്കൂളിൽ പോകുന്നതേ. അപ്പം ഇതാണ്ട് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതുകൊണ്ട് ഈ സാധനം ഇങ്ങനെ പറിച്ച് പൊട്ടിക്കുമായിരുന്നു. അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വട്ടയില വെച്ചിട്ട് നമ്മൾ പേഴ്സ് ഉണ്ടാക്കുമായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഓർക്കുന്നു, ഒത്തിരി കാര്യങ്ങൾ ഓർക്കുന്നു. റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നു ഗൈസ്. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഫോണിൽ ചാർജും തീർന്നോ? കോട്ടയത്ത് വരുമ്പോൾ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇടണേന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും. ഞാൻ കോട്ടയത്തൊരു ആർ പി വ്ളോഗ്സ് ഉണ്ടായിരുന്നു, അവനും എന്നോടത്ത് പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ പറഞ്ഞായിരുന്നു ഈ ഇടയ്ക്ക് എന്തോ കോട്ടയത്ത് അവരുടെ ഫ്രണ്ടിനെ എന്തോ കാണാൻ പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. കോട്ടയത്ത് പോകുമ്പം ഞാൻ അറിയിക്കുന്നതാണ് ഗൈസ്, ഞാനിപ്പം കോട്ടയം നഗരിയിലുണ്ട് എന്ന് ഷോർട്സ് ഇടുന്നതായിരിക്കും. അപ്പം വന്നോണം കേട്ടോ എല്ലാവരും. കോട്ടയം റൗണ്ട് മറ്റേ റിംഗ് റൗണ്ടിൻ്റെ അവിടെ നിൽക്കാം, എല്ലാവരെയും കാണാൻ ഞാൻ. എല്ലാവരും വരണേ ഗൈസ്, ഞാൻ വൈകിട്ട് വരെ അവിടെ നിൽക്കാം. Hi hi Lily, Lily welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഉണ്ണിച്ചേട്ടാ, ഉണ്ണിച്ചേട്ടെന്ന് വിളിക്കല്ലേ എന്ന് പറ. ഇല്ല ഇല്ല, ഉണ്ണി ഉണ്ണി സോറി, ആദ്യമായിട്ടൊന്ന് അബദ്ധം പറ്റിപ്പോയി, സോറി. ഉണ്ണി ബ്രോ എന്ന് വിളിച്ചാൽ മതിയോ അതോ ഉണ്ണി എന്ന് വിളിച്ചാൽ മതി? എട്ടാമത്തെ ലൈക്ക് എന്ന് പറഞ്ഞാൽ how are you sister എന്ന് ചോദിക്കുന്നുണ്ട്. ഗുഡ് ഗുഡ്, ഫൈനായിട്ടിരിക്കുന്നു. അവിടെ വലിയ എന്തോ പണി നടക്കുവാണ് കേട്ടോ. ഞാനിപ്പോൾ live നിർത്തുവാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വൈകിട്ട് ഏഴ് മണിക്ക് വരാം. ഫോണിൽ ചാർജും ഇല്ല, തീർന്നു. ഞാനിങ്ങനെ ഇവിടെയൊക്കെ ചുമ്മാ കറങ്ങി വന്നതാണ്, നടക്കാൻ വേണ്ടി വന്നതാണ്. എന്താ ഒന്ന് നടന്നിട്ട് വരാമായിരുന്നല്ലേ. അപ്പം ഉണ്ണി ബ്രോ, ഉണ്ണി കോട്ടയം വന്നാൽ ഒരു മന്തി എൻ്റെ വക. ഞാൻ തീർച്ചയായിട്ടും വരും, എനിക്ക് മന്തി ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ വരും. എനിക്ക് മന്തി വേണം, എനിക്ക് മന്തി ഇഷ്ടമാണ് കേട്ടോ. ഞാനപ്പം live നിർത്തിയിട്ട് വീട്ടിലോട്ട് പോട്ടെ, അതായിരിക്കും നല്ലത് കേട്ടോ. Jewel, hi Jewel, welcome. ഏഴ് മണിക്ക് എൻ്റെ live ഉണ്ട്, അപ്പോൾ ആരും മിസ് ചെയ്യാതെ കാണണം. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം കേട്ടോ. ഉണ്ണി മലബാർ മജിലീസിലെ മന്തി ആണോ അവിടുത്തെ സ്പെഷ്യൽ പ്രത്യേകതയാണോ? ഓക്കെ, അപ്പം നമുക്ക് കാണാം ഏഴ് മണിക്ക് കേട്ടോ. ഇപ്പം ഞാൻ വെറുതെ ഇവിടെ വരെ ഒന്ന് വന്നപ്പം, ഞങ്ങളുടെ മൺ റോഡ് വഴി ഒന്ന് വന്നപ്പം ഞാൻ live ഇട്ടതാണേ. അപ്പോൾ ഓക്കെ ചേച്ചി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഏഴ് മണിക്ക് വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. നിങ്ങളെല്ലാവരും കൂടെ കാണത്തില്ലേ? ഏഴ് മണിക്ക് പറ്റില്ല, സീരിയൽ കാണും. <laughs> അത് കൊള്ളാമല്ലോ ഉണ്ണി, സീരിയൽ കാണണ്ട ഇന്ന്. ഇന്നൊരു ദിവസത്തേന് എൻ്റെ live കാണാം. എൻ്റെ ദൈവമേ, ഇപ്പോഴും സീരിയൽ കാണുന്നോ? ഇപ്പം ആരും സീരിയലൊന്നും കാണുന്നില്ല. എല്ലാവരും നമ്മുടെ ഫോണൊക്കെ എടുത്തിട്ട് ചുമ്മാ ഇങ്ങനെ തോണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം. ഇപ്പം ആരും ഷോ ഇതൊന്നും കാണാറേ ഇല്ല.
അപ്പം എല്ലാവരും ഇതാ സീരിയലൊക്കെ നിർത്തി എല്ലാവരും. ഞാൻ വീണ്ടും ഈ ഫോൺ പിടിച്ച് അങ്ങോട്ട് നടക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതുവഴി കുറേ നടന്നങ്ങ് പോയി. ഇതുവഴി സ്കൂളിലൊക്കെ നടന്നു പോകായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് നടക്കാത്തത്. എല്ലാവരും ഏഴ് മണിക്കത്തെ സീരിയലൊക്കെ മാറ്റി വെച്ചിട്ട് ആ, ആ വട്ട് പിടിച്ച ആ, പരിപാടി ആ, ഞാൻ കാണില്ല, ചുമ്മാ പറഞ്ഞു ആണല്ലേ. ഞങ്ങളുടെ ടി വി കേടായിട്ട് തന്നെ ഇപ്പം അഞ്ചാറ് മാസമായി. അമ്മയും പപ്പായും ഒക്കെ ഇപ്പോൾ കൂടുതൽ നേരം ഫോണിനകത്താണ്. അവർ പകൽ ക- പകൽ അവർക്ക് സമയമില്ല. കാരണം വെച്ചാൽ പകൽ ഈ പണികൾ, കാലായിലെ പണികളും കാരണമൊക്കെ ആയിട്ട് അവർക്ക് പകൽ സമയമില്ല തോണ്ടാൻ. വൈകിട്ട് വെറുതെ ഇരിക്കുമ്പോൾ ഇതുപോലെ ഫോണിലാണ്. ഇപ്പം ടി വി ഒക്കെ കേടായിട്ട് ഇപ്പം രണ്ട് മാസത്തിൽ രണ്ടല്ല ആറ് മാസത്തിൽ മേലായി. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ നിർത്തിയിട്ട് ഏഴ് മണിക്ക് വരാം കേട്ടോ. Bye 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 guys, bye bye. അഞ്ച് പേര് live ഇലുണ്ട്. കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ കേട്ടോ. ഉണ്ണി ബൈ.